Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ അഞ്ചാം സ്ഥാനമാണ് ഈ പരമ്പരയ്ക്കുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പരമ്പര പുതിയൊരു ഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വിക്രമിനെ വിവാഹം കഴിക്കുന്നതിന് തയ്യാറാകുന്ന ശരണ്യ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. വിക്രമിനോട് തൻ്റെ വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ ആവശ്യപ്പെടുകയും ഇതേ തുടർന്ന് തൻ്റെ നിർണായകമായ തീരുമാനങ്ങൾ വിക്രമിനുമേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വിക്രമാകെ പെട്ടുപോകുന്നു. എന്നാൽ ഇതിനിടയിൽ കാര്യങ്ങളറിയാൻ ഇടയാകുന്ന കല്യാണി ശരണ്യ ഇങ്ങനെ ചെയ്യുമെന്ന് താനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് കിരണിനോട് പറയുകയും അവൾ ഒന്നും കാണാതെ ഇങ്ങനെ ഒന്നും ചെയ്യുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. വ്യക്തമായ പ്ലാനിങ്ങുകൾ അവളുടെ മനസ്സിൽ ഉണ്ടാകും എന്നും ഉറപ്പിച്ച് പറഞ്ഞതിനെ തുടർന്ന് കിരൺ എന്തായിരിക്കും അത് എന്നുള്ള ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് എന്തായാലും ശരണ്യയെ ഒരു തവണ പോയി കാണണമെന്നുള്ള തീരുമാനം എടുക്കുന്ന കല്യാണി ശരണ്യയെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതോടെ പകച്ചു പോകുന്ന ശരണ്യ എന്താണ് പറയേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ച് നിന്നു പോകുന്നു. Do like, share and subscribe.